പാക്കിസ്ഥാൻ മുട്ടുമടക്കി. പ്രതിഷേധ കൊടുങ്കാറ്റിൽ തകർന്ന് പാക് സർക്കാർ. 21 ആവശ്യങ്ങൾ അംഗീകരിച്ചു. രാഷ്ട്രീയ സാമ്പത്തിക അവസ്ഥയിൽ മനം മടുത്തതോടെ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വന്നു. പ്രതിഷേധിക്കാൻ തെരുവിലിറങ്ങിയവർക്ക് നേരെ അടിച്ചമർത്തൽ നയം തുടങ്ങിയപ്പോൾ പ്രതിഷേധം കലാപതുല്യമാവുകയാണ്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരും POK ഭരണകൂടവും നടത്തിയ പല ചർച്ചകളും പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമാക്കിയത്. വളരെ കുറച്ച് നാളുകൊണ്ടാണ് പാക് അധീന കാശ്മീരിൽ അവാമി ആക്ഷൻ കമ്മിറ്റി AAC എന്ന പേരിൽ കുറെ സംഘടനകൾ ഒന്നിച്ച് ഒരു പ്രതിഷേധത്തിനെത്തിയത്. പതിറ്റാണ്ടുകളായി തുടരുന്ന രാഷ്ട്രീയ പാർശ്വവൽക്കരണവും കടുത്ത സാമ്പത്തിക അവഗണനയും എല്ലാ സംഘടനകളും ഒന്നിച്ചു ചേർന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ പ്രതിഷേധത്തിനായി രംഗത്തിറക്കാനും AACക്ക് സാധിച്ചു. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി POK അസംബ്ലിയിൽ സംവരണം ചെയ്തിട്ടുള്ള 12 നിയമസഭാ സീറ്റുകൾ നിർത്തലാക്കണം. പാക് അധീന കാശ്മീരിൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ വേണമെന്നതുൾപ്പെടെ 38 ആവശ്യങ്ങൾ പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധം നേരിടാൻ യുദ്ധസന്നാഹമാണ് POKയിലേക്ക് പാകിസ്ഥാൻ എത്തിച്ചത്. പഞ്ചാബിൽ നിന്നും 1000-ഓളം പോലീസുകാരെ ഇവിടേക്ക് വരുത്തി. പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് പഞ്ചാബിൽ നിന്നെത്തിയ സൈന്യം വെടിയുതിർത്തത്. 12 പേരാണ് സൈന്യത്തിന്റെ വെടിവയ്പിൽ കൊല്ലപ്പെട്ടത്. മുസാഫറാബാദ്, ധീർകോട്ട്, ദാദ്വാൽ മേഖല എന്നിവിടങ്ങളിലുള്ളവരാണ് കൊല്ലപ്പെട്ട പ്രതിഷേധക്കാർ. 3 പോലീസുകാരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രതിഷേധിക്കുന്നവർക്കിടയിലേക്ക് വെടിയുതിർത്ത ദൗർഭാഗ്യകരമായ സംഭവത്തിൽ കടുത്ത ആശങ്കയറിയിച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാൻ ഷെരീഫ്. സംഭവത്തെക്കുറിച്ച് സുതാര്യമായ അന്വേഷണം നടത്തുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ക്രമസമാധാനം കാത്തു സൂക്ഷിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും സംയമനത്തോടെ പെരുമാറണമെന്നും സൈന്യത്തിനോടും പോലീസിനോടും നിർദ്ദേശം നൽകിയിട്ടുള്ളതായി അറിയാൻ സാധിക്കുന്നു. പാകിസ്ഥാനും പാകിസ്ഥാൻ പട്ടാളത്തിനുമെതിരെ അതിരൂക്ഷവും ഗുരുതരവുമായ ആരോപണങ്ങളാണ് പാക് അധീന കാശ്മീരിൽ അവാമി ആക്ഷൻ കമ്മിറ്റി നേതാവായ ഷൗക്കത്ത് നവാസ് മിർ നടത്തിയിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ പാക് ഭരണകൂടത്തിന് സാധിക്കുന്നില്ലെന്ന വിമർശനവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. ആളുകളെ കൊല്ലാനിറങ്ങിയതുപോലെയാണ് സർക്കാരും പട്ടാളവും പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആസാദ് കാശ്മീർ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇന്നും സ്വതന്ത്രമല്ലെന്നാണ് AAC നേതാവ് അഭിപ്രായപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി തങ്ങളുടെ ജനത അടിച്ചമർത്തലും ചൂഷണവും സഹിച്ചാണ് ജീവിക്കുന്നതെന്ന് ഷൗക്കത്ത് നവാസ് മിർ അമർഷത്തോടെ ശബ്ദിച്ചു.
മുസാഫറാബാദിലേക്കുള്ള പ്രതിഷേധ മാർച്ച് തടയാൻ പാലത്തിന് കുറുകെയിട്ട ഷിപ്പിംഗ് കണ്ടെയ്നർ പ്രതിഷേധക്കാർ താഴേക്ക് തള്ളിയിടുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ ദിവസവും കഴിയും തോറും പ്രതിഷേധവും പ്രതിഷേധക്കാരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. ആദ്യമായാണ് AACയുടെ നേതൃത്വത്തിൽ ഇത്രയും ശക്തമായ പ്രതിഷേധ പരമ്പര സംഘടിപ്പിച്ചത്. പതിറ്റാണ്ടുകളായുള്ള അടിച്ചമർത്തലിൽ നിന്ന് മുക്തി നേടാൻ ഏതൊരു ജനതയും ഉയർത്തെഴുന്നേൽക്കുന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. എന്നാൽ പ്രതിഷേധം വളരുമ്പോൾ അതിലെ പ്രശ്നങ്ങൾ പഠിക്കാനല്ല പാക് ഭരണകൂടം ശ്രമിക്കുന്നത്. ആളുകളെ കൊന്നൊടുക്കി പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമം. അല്ലെങ്കിൽ തന്നെ സാമ്പത്തിക ഭദ്രത താളം തെറ്റിയ പാകിസ്ഥാനിൽ കൊടിയ ദാരിദ്ര്യവും തെറ്റായ ഭരണ മേധാവിത്വവുമാണ് ഇപ്പോഴുള്ളത്. പട്ടാള അട്ടിമറി ഭയന്ന് ജീവിക്കുന്ന മന്ത്രിമാരും ഭീകരരെ വളർത്തേണ്ടി വരുന്ന ഭാരിച്ച ചെലവും ജനത്തെ ദുരിതത്തിലേക്കാണ് തള്ളിവിടുന്നത്. പ്രതിഷേധങ്ങളെ നയപരമായി കാണണം. അടിച്ചമർത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഭരണകൂടത്തിനും സാധ്യമല്ല. അവസാനം പ്രതിഷേധക്കാർക്ക് മുൻപിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു പാക് സർക്കാരിന്. പ്രതിഷേധക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടിയും വന്നു. 38 ആവശ്യങ്ങളിൽ 21 എണ്ണവും ഗത്യന്തരമില്ലാതെ ഷെഹബാസ് ഷെറീഫ് സർക്കാരിന് അംഗീകരിക്കേണ്ടതായി വന്നു. തെരുവ് യുദ്ധത്തിന് സമാനമായ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടി വന്ന പ്രതിഷേധത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റ് സൗകര്യം തടസ്സപ്പെടുത്തിയും റോഡ് ഗതാഗതം തടഞ്ഞും പ്രതിഷേധത്തെ അടിച്ചമർത്താൻ പാക് സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും ഭയക്കാതെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പിന്മാറാൻ തയ്യാറാകാതെ പ്രതിഷേധം ആളി പടർന്നിരുന്നു. അന്ത്യവിധി വന്നപ്പോൾ പാക് സർക്കാർ പ്രതിഷേധക്കാർക്ക് വഴങ്ങേണ്ടി വന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടി വന്നു. മറ്റൊരു കൂട്ടായ്മയുടെ വിജയമാണ് ഈ പ്രതിഷേധം. എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടി ഞാൻ അജിത് രാജ്.